മഴക്കാലമായപ്പോൾ എലി ശല്യം, പല്ലി ശല്യം, പാറ്റ ശല്യം എല്ലാം കൂടി. അതുപോലെ തന്നെ മഴക്കാലത്ത് കയറി വരുന്ന കീടങ്ങളുടെ ശല്യം വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഇതുങ്ങളെല്ലാം തുരത്താൻ വേണ്ടിയിട്ടുള്ള അടിപൊളി ഒരു ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ കിച്ചൺ ടിപ്സുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാരണം വളരെ നല്ല കുറച്ച് ടിപ്പുകൾ റെസിപ്പി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് ടിപ്പിലേക്ക് പോകാം. ഇപ്പോൾ ഇവിടെ കുറച്ച് ഇറച്ചി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് പെരുന്നാളൊക്കെ ആകുമ്പോൾ എല്ലാവർക്കും കുറേ ഇറച്ചിയൊക്കെ കിട്ടാറുണ്ടല്ലേ. അപ്പോൾ നമ്മളത് ക്ലീൻ ചെയ്യുന്നത്, ഇതിനൊക്കെ ബ്ലഡ് ഭയങ്കര കൂടുതലാണ്. അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്യാൻ ഉപ്പിട്ട് കഴുകും, വിനാഗിരിയൊക്കെ ഒഴിച്ചൊക്കെ കഴുകുന്നതൊക്കെ ടിപ്പുകൾ ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും നാരങ്ങാനീര് ഒന്ന്, ഒരു തുള്ളി നാരങ്ങാനീര് മതി, ഇറച്ചിയിലെ ബ്ലഡ് എല്ലാം പോയി നല്ല സോഫ്റ്റ് ആകാനും എത്ര വേവ് കൂടിയ ഇറച്ചിയാണെങ്കിലും ഒറ്റ ഫിഷിൽ വെന്ത് കിട്ടാനും സഹായിക്കുന്നതാണ് ഈ നാരങ്ങാ നീര്. അപ്പോൾ ഈ നാരങ്ങാ നീര് ഒഴിച്ച് ഒന്ന് കൈ കൊണ്ട് ഇറച്ചി ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. അതിനുശേഷം രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് കഴുകി എടുക്കുവാണെങ്കിൽ എൻ്റെ ബ്ലഡിൻ്റെ മയം എല്ലാം പോയി നല്ല സോഫ്റ്റായിട്ട് ഇറച്ചി കിട്ടുന്നതായിരിക്കും. അങ്ങനെ ഇറച്ചി നല്ല ക്ലീനായിട്ട് കിട്ടുന്നതാണ്. ഒറ്റ തവണ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം. ഇങ്ങനെ ആരെങ്കിലും ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ഇവിടെ ഞാൻ കുറച്ച് കച്ചിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. എല്ലാവർക്കും അറിയാം, നമുക്ക് മുട്ടയൊക്കെ മേടിക്കുമ്പോൾ മുട്ടയ്ക്ക് മുട്ട ഈ കച്ചിയിൽ പൊതിഞ്ഞാണ് അവർ തരുന്നത്. അപ്പോൾ ഈ കച്ചി നമ്മൾ കളയാതെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരുപാട് നല്ല ടിപ്പുകൾ നമുക്ക് ചെയ്യാൻ പറ്റും. മുട്ട പുഴുങ്ങുമ്പോൾ മുട്ടയിലേക്ക് രണ്ട് മൂന്ന് കച്ചി ഇട്ട് കൊടുത്തിട്ട് മുട്ട വേവിക്കുകയാണെങ്കിൽ മുട്ട പൊട്ടിപ്പോകത്തേ ഇല്ല കേട്ടോ. അതൊരു ടിപ്പാണ്. പിന്നെ ഈ കച്ചിക്ക് ഒരു നല്ല അരം പോലെയാണ് ഇത്, നമുക്ക് ക്ലീനിങ്ങിന് എടുക്കാൻ വളരെ നല്ലതാണ്. അപ്പോൾ ഇത് കൈ കൊണ്ട് ഇതേപടി ഒന്ന് ചുറ്റിയെടുക്കുക. ചുറ്റിയെടുത്ത് വെച്ച് നമ്മൾ പാത്രം കെട്ടി നമ്മുടെ കയ്യിൽ നെറ്റ് വല്ലതും ഇരിപ്പുണ്ടെങ്കിൽ അതിൽ ചുറ്റിയിട്ട് റബ്ബർ ബാൻഡോ അല്ലെങ്കിൽ ഒന്ന് കെട്ടിക്കൊടുക്കുക. അതിനുശേഷം നമുക്ക് എത്ര പാത്രങ്ങൾ വേണേലും വല്ല വെട്ടിത്തിളങ്ങി കിട്ടും. നല്ല അടിപൊളിയായിട്ട് കരി പോകും. കറ പിടിച്ച പാത്രത്തിലെല്ലാം ഇത് ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുക്കുവാണെങ്കിൽ പാത്രങ്ങളെല്ലാം പളപളാന്ന് മിന്നും കേട്ടോ. അപ്പോൾ അതും ഒന്ന് നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. ഇനി അടുത്ത അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് മുട്ട പെട്ടെന്ന് തന്നെ കുട്ടികൾക്ക് സ്കൂളിലൊക്കെ, ഇപ്പോൾ സ്കൂളൊക്കെ തുറന്നിരിക്കുകയല്ലേ, അപ്പോൾ സ്കൂളൊക്കെ പോകുമ്പോഴത്തേക്കും കുട്ടികൾക്ക് മുട്ടയൊക്കെ പൊരിച്ച് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ടേസ്റ്റിലുള്ളൊരു മുട്ട പൊരിച്ചതാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിനായിട്ട് ഒരു ഇതുപോലൊരു തവ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ പാനിലേക്ക് കുറച്ച് ഓയിലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ഓയിലൊന്ന് ചൂടായിട്ട് വരുമ്പം ആ ഓയിലിലേക്ക് നമുക്ക് ഒരല്പം, കുട്ടികൾക്കൊക്കെ ആയതുകൊണ്ട് ഒരുപാട് മുളക് പൊടിയുടെ ആവശ്യമില്ല. മുതിർന്നവരൊക്കെ കഴിക്കുകയാണെങ്കിൽ ഒരു ചെറിയ എരിവിനനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. കരിയാത്ത രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കുക. പിന്നെ ഒരു മുട്ട എടുക്കുക. എത്ര മുട്ട വേണമെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാന്നുള്ളതിന് അതിനനുസരിച്ച് മുളക് പൊടി കൂട്ടി കൊടുത്താൽ മാത്രം മതി, ഉപ്പും. എന്നിട്ട് നമുക്ക് ആ മുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുവാണ്. കൊടുത്തിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. വളരെ അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു മുട്ട പൊരിച്ചതിന് കേട്ടോ. ഒരു തവണയെങ്കിലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കേണ്ടത് തന്നെയാണ്. ചില കുട്ടികൾക്കൊക്കെ മുട്ടയൊക്കെ പൊരിക്കുമ്പോഴത്തേക്ക് സവോളയൊക്കെ ചേർക്കുന്നതൊന്നും ഇഷ്ടമല്ല. അപ്പോൾ ആ മുട്ടയെ സവോളയൊന്നും ചേർക്കാതെ പൊരിച്ച് തരാൻ പറയുമ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഉപ്പും പിടിക്കും നമ്മുടെ മുട്ടയിൽ. അടിപൊളിയായിട്ട് സവോളയോ പച്ചമുളകോ ഒന്നും ഇടാതെ തന്നെ നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ആ മുട്ട പൊരിച്ച് ഇവിടെ റെഡിയാക്കാൻ പറ്റും. ഇതേ രീതി ഞാൻ ചെയ്യുന്ന പോലെ തന്നെ ചെയ്തിട്ട് ഒന്ന് മറിച്ച് തിരിച്ചിട്ട് കൊടുക്കുവാണ്. നമ്മുടെ മുട്ട പൊരിച്ചത് ഇവിടെ റെഡിയാവും. നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ വളരെ രീതി നല്ല രീതിയിൽ ഇഷ്ടപ്പെടും. നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. കുട്ടികളിത് ചോദിച്ച് മേടിച്ച് കഴിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന അടിപൊളി മുട്ടയുടെ റെസിപ്പിയാണ്. അപ്പോൾ ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ എത്ര കഴിയുമെന്ന് പറഞ്ഞാലും ഈ സിങ്കിൽ ഈ ഉപ്പുകറ പിടിച്ച പോലെ വട്ടത്തി വട്ടത്തി കിടക്കുമല്ലേ. ഉപ്പുകറയൊക്കെയാണ് ചിലരുടെ വീട്ടിൽ വെള്ളത്തിലിട്ട് ഉപ്പിൻ്റെ ഒരു അംശം ഉണ്ടെങ്കിൽ ഇതിൽ ഉപ്പുകറ പിടിക്കും. അത് മാത്രമല്ല നമ്മൾ സോപ്പിട്ട് എപ്പോഴും പാത്രങ്ങളൊക്കെ കഴുകുകയും എണ്ണമയം അഴുക്കും എല്ലാം ഇതിൽ കാണും. നമ്മൾ കഴുകിയാലൊരു ബാഡ് സ്മെല്ല് വരും. പക്ഷേ ഇങ്ങനെ ഉപ്പുകറ പിടിച്ചിരിക്കുന്ന ഇത് കഴുകാൻ നമുക്ക് സോപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല. സിങ്കൊക്കെ കഴുകാൻ, അതുപോലെ തന്നെ നമ്മുടെ പാത്രങ്ങൾ ഉപയോഗിക്കാതിരിക്കുന്ന പാത്രങ്ങളൊക്കെ കഴുകാനും ഈ ഒരു തക്കാളി മതി കേട്ടോ. ആ പൂപ്പലെല്ലാം മാറാനായിട്ട് ഈ ഒരു തക്കാളി മതി. തക്കാളി കൊണ്ട് ജസ്റ്റ് തേക്കുക. അതിനുശേഷം ഒന്ന് വെള്ളം ഒഴിച്ച് കഴുകി വിട്ടാൽ മാത്രം മതി. തക്കാളി ചീന തക്കാളിയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. ആ ചീന തക്കാളിയും കൊണ്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. കണ്ടില്ലേ, നമ്മുടെ സിങ്ക് ഇപ്പം നല്ല വെട്ടി തിളങ്ങി കിട്ടിയിട്ടുണ്ട്. നമുക്ക് സോപ്പോ സോപ്പ് പൊടിയോ ഒന്നും ആവശ്യമില്ല. അതേ ഒരു ചീന തക്കാളി ഉണ്ടെങ്കിൽ ആരും കളയരുത്. ഒരു തവണയൊന്ന് നിങ്ങൾ ഈ സിങ്ക് ഒന്ന് കഴുകി നോക്കൂ, വളരെ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോവാം. അടുത്ത ടിപ്പ് വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ്. വീട്ടമ്മമാർക്കൊക്കെ വളരെ യൂസ്ഫുള്ളാവും ഈ ഒരു ടിപ്പ്. വീട്ടിലിപ്പോൾ എലിശല്യം, പല്ലിശല്യം, പാറ്റശല്യം ഒക്കെ കൂടുതലുണ്ടെങ്കിൽ പെട്ടെന്ന് പോയി നിങ്ങൾ ചെയ്തോളൂ. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു ബൗളിലേക്ക് ഞാൻ കുറച്ച് രണ്ട് ടീസ്പൂണോളം എടുത്തിട്ടുണ്ട് തേയിലപ്പൊടി. നമ്മുടെ വീടുകളിൽ ഒരുപാട് തേയിലപ്പൊടിയൊക്കെ ഉള്ളതല്ലേ, എല്ലാവരും ചായ വെക്കാൻ നേരത്ത് തേയിലപ്പൊടി ഉപയോഗിക്കാറുണ്ട്. ഇതിനായിട്ട് പ്രത്യേകിച്ച് നമ്മൾ വെളിയിൽ പോയി മേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഈ തേയിലപ്പൊടി എടുക്കുമ്പോൾ നല്ല തേയിലപ്പൊടി ഇല്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ ചായ വെച്ചതിൻ്റെ വേസ്റ്റ് ഉണ്ടല്ലോ അതാണെങ്കിലും നിങ്ങൾ എടുത്താൽ മതി കേട്ടോ. അതിനുശേഷം അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണോളം bakkingsoda ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ നല്ല തേയിലപ്പൊടി തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഒരു ടീസ്പൂൺ bakkingsoda എടുത്ത് ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്കിതിലേക്ക് മെയിനായിട്ടൊരു സൂത്രം ചേർത്ത് കൊടുക്കാനുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ ഒന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു സൂത്രം എന്ന് പറഞ്ഞാൽ നമ്മുടെ പേസ്റ്റാണ് കേട്ടോ. കോൾഗേറ്റിൻ്റെ പേസ്റ്റാണ്. ഏത് പേസ്റ്റാണ് നിങ്ങൾക്ക് ഇവിടെ എടുക്കാവുന്നേ ഉള്ളൂ. അല്ലാതെ ഇന്ന പേസ്റ്റ് വൈറ്റ് കളറിലെ പേസ്റ്റ് വേണമെന്നൊന്നുമില്ല. ഈ ഒരു പേസ്റ്റ് മതി. ഈ ഒരു പേസ്റ്റ് കൊണ്ട് ഒരു തുള്ളി വെള്ളം ഒന്നും ഒഴിക്കരുത്. ഈ പേസ്റ്റ് കൊണ്ട് വേണം നമുക്കിതൊന്ന് കുഴച്ചുരുട്ടി എടുക്കാനായിട്ട്. അതുപോലെ തന്നെ bakkingsoda, ഇതിലേക്ക് നിങ്ങൾക്ക് പാരസെറ്റാമോളിൻ്റെ ഗുളിക വേണം ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കാം. കാര്യം ഈ തേയിലപ്പൊടി നമ്മൾ പേസ്റ്റായിട്ട് ചായ വെച്ചതൊക്കെ വെക്കുവാണെങ്കിൽ എലികൾ ഫുള്ള് വന്ന് എടുക്കുന്ന എല്ലാവർക്കും അറിയാമായിരിക്കും. ഈ തേയിലപ്പൊടിയുടെ അംശം കണ്ട എലികൾ അത് എടുക്കുമെന്ന് ഉറപ്പാണ് കേട്ടോ. അപ്പോൾ ഈ തേയിലപ്പൊടി തന്നെ നിങ്ങളൊന്ന് ചെയ്ത് വെച്ച് നോക്കണം, നല്ല റിസൾട്ടാണ്. കാര്യം ഈ തേയിലയുടെയും അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയുടെയും പേസ്റ്റിൻ്റെയൊക്കെ അംശം ഇതിൻ്റെ വയറ്റിൽ ചെന്ന് കഴിയുമ്പോൾ വയറ് വീർത്തിട്ട് വീട്ടിൽ നിന്ന് വീടിൻ്റെ പരിസരങ്ങളിൽ നിന്ന് ഇത് പോകുന്നതായിരിക്കും. അത്രയ്ക്ക് പരവേശം എടുത്തിട്ട് പോയി കൂട്ടത്തോടെ ചത്തുപോകും കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു റിസൾട്ടാണ് നമ്മുടെ ഇത് ഈ ഈ തേയിലപ്പൊടിയും കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അടിപൊളി റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഒരു തവണയൊന്ന് ചെയ്ത് നോക്കൂ. വീടിൻ്റെ എവിടെയാണോ ഏത് വശത്താണോ എലിയുടെ ശല്യമുള്ളത് ആ ഒരു വശത്തേക്ക് നിങ്ങൾ ഇതുപോലെ ചെയ്ത് വെച്ചാൽ മാത്രം മതി. എലി പിന്നെ ആ പരിസരത്ത് പോലും വരത്തില്ല. അത്ര നല്ല റിസൾട്ട് കിട്ടും കിട്ടും. അപ്പോൾ ദേ അത് മാത്രമല്ല, പല്ലി പാറ്റാനും ഒക്കെ തുരത്താനും വളരെ നല്ലൊരു ടിപ്പാണിത്. ഇപ്പോൾ ഞാനിത് ചെറിയ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇത് കുട്ടികളുടെ കൈ എത്തുന്നിടത്തൊന്നും വെക്കരുത്. അപ്പം നമ്മൾ കുട്ടികളൊക്കെ ആകുമ്പോഴത്തേക്ക് ഇത് മുട്ടായിയാണ് എള്ളുണ്ടയൊക്കെയാന്ന് പറഞ്ഞിട്ട് ചിലപ്പം വായിലിടാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് കുഞ്ഞുങ്ങളുടെ കൈ എത്താത്തടത്ത് വേണം ഇത് വെച്ച് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നല്ല ഇത് കൊണ്ട് ഞാൻ ഇപ്പോൾ ഒരു അടപ്പിലാണ് വെച്ചിരിക്കുന്നത്. നമുക്ക് ഗ്യാസ് അടുപ്പിൻ്റെ അവിടെയാണെങ്കിലും കിച്ചൻ്റെ സ്ലാബിൻ്റെ അവിടെ ആണെങ്കിലും എവിടെയാണ്, പ്രത്യേകിച്ച് നമ്മുടെ സിങ്കിൻ്റെ പൈപ്പില്ലേ, ആ ഒരു പൈപ്പിൻ്റെ വശത്താണെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുവച്ചാൽ മാത്രം മതി, എലികൾ എടുക്കുമെന്ന് ഉറപ്പാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് പോകുന്ന ഉറപ്പാണ്. ഇപ്പം ഞാൻ വെച്ചിരിക്കുന്നത് നമ്മുടെ ഇതിൻ്റെ സ്പീക്കറിൻ്റെ സൈഡിൽ അതിൻ്റെ വലിയ വയറിങ് എല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു വശത്തായിട്ട് ഞാൻ കൊണ്ടുവച്ചേക്കുന്നത്. പിന്നെ ഞാൻ തേങ്ങയുടെ ചിരട്ട എടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങയുടെ അംശമുള്ള ചിരട്ടയുണ്ടെങ്കിൽ അതിലേക്കും കുറച്ച് വെച്ച് കൊടുക്കും. കാര്യം തേങ്ങയുടെയൊക്കെ സ്മെല്ലടിച്ചിട്ട് ഇത് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ കോൾഗേറ്റ് നമ്മൾ പേസ്റ്റ് വെക്കുന്നത് പേസ്റ്റിൻ്റെ മണമൊക്കെ വളരെ ഇഷ്ടമാണ് ഇരിക്കാൻ. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടി വരും, എലി വരും, അതുപോലെ ഇഷ്ടമാണ് ഈ പേസ്റ്റിന്. നമ്മൾ പേസ്റ്റ് എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഫുള്ള് എലി കടിച്ച് കടിച്ചിട്ടിരിക്കുന്നത് നമുക്ക് കാണാനും പറ്റും. അപ്പോൾ ആ ഒരു ഇതും കൂടെ നിങ്ങൾ ചെയ്ത് നോക്കേണ്ടതാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഈ പല്ലീനെയും പാറ്റാനെയും ഒക്കെ തുരത്താനാണെങ്കിലും ഇത് പല്ലിയും പാറ്റാൻ വരുന്നത് നമ്മുടെ ബൾബിൻ്റെ അവിടെ ട്യൂബ് ലൈറ്റൊക്കെ ഉള്ള ഭാഗങ്ങളിൽ ജനലിൻ്റെ ഭാഗത്തൊക്കെ പല്ലികളൊക്കെ കയറി ഇരിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു വശത്തോട്ടൊന്നും പല്ലികളൊന്നും വരാതിരിക്കാനും പല്ലിശല്യം കൂടാതിരിക്കാനും പാറ്റാശല്യം കൂടാതിരിക്കാനും ഇങ്ങനെ നിങ്ങൾ ആ സൈഡുകളിലെല്ലാം ഒന്ന് വെച്ച് കൊടുക്കുക. പിന്നെ ഈ ഒരു അടപ്പിലേക്ക് ഞാൻ കുറച്ചൊന്നെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എൻ്റെ അലമാരിയുടെ പുറകിലായിട്ട് ഒന്ന് തൂക്കി ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് എന്താണെന്ന് വെച്ചാൽ എലി പല്ലികളൊക്കെ എലി പല്ലി പാറ്റ ഒക്കെ നമ്മുടെ അലമാരിക്കകത്ത് കയറാൻ ചാൻസ് കൂടുതലുണ്ട്. അപ്പോൾ ഇതിനൊരു സ്മെല്ലടിച്ചിട്ട് ആ വശത്ത് വരത്തില്ല. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ്. ഞാൻ ട്രൈ ചെയ്ത് നോക്കിയതാണ്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ അലമാരിക്കുള്ളിൽ തടി അലമാരിക്കുള്ളിലൊക്കെ പാറ്റയുടെ ശല്യം കൂടും കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പ്രാവശ്യം ഒന്ന് അലമാരിക്കുള്ളിൽ ഇതൊരു പാത്രത്തിൽ അടുപ്പിൽ വെച്ച് കൊടുത്താൽ മാത്രം മതി. കണ്ടില്ലേ റിസൾട്ട്? നല്ല റിസൾട്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.